എല്ലാ പ്രിയ കൂട്ടുകാർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പരിശോധിക്കുന്നത് നമ്മുടെ ഫോൺ ഉപയോഗിച്ച് നമുക്കെങ്ങനെ വളരെ സിമ്പിളായി നമ്മുടെ വോട്ടർ I ഡിക്ക് അപേക്ഷ സമർപ്പിക്കാമെന്നുള്ളതാണ്. അപ്പോൾ ആദ്യമായി നമ്മൾ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ വോട്ടേഴ്സ് സർവീസ് പോർട്ടൽ എന്ന് ക്രോമിൽ സെർച്ച് ചെയ്താൽ മതിയാകും. നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഈ ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് ആ ലിങ്ക് വഴി കയറാവുന്നതാണ്. നമ്മുടെ സൈറ്റ് ഓപ്പൺ ചെയ്താൽ ഇങ്ങനെയായിരിക്കും വരിക. അതിൽ നമ്മൾക്ക് പുതിയ രജിസ്ട്രേഷൻ ചെയ്യേണ്ടത് കൊണ്ട് തന്നെ new registration for general electoral എന്ന് പറയുന്ന ഫയൽ Form six കാണാം. ഇനി ഓഫ്ലൈനായിട്ട് ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടി ഡൗൺലോഡ് ഫോം എന്ന ഓപ്ഷൻ കാണാം. Login ഓർ signup എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. എനിക്ക് ഓൾറെഡി അക്കൗണ്ട് ഉള്ളത് കൊണ്ട് ഞാൻ ലോഗിൻ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണ്. നിങ്ങൾക്ക് അക്കൗണ്ട് ഇല്ലാത്തവരാണെങ്കിൽ സൈനപ്പിൽ ക്ലിക്ക് ചെയ്തത് ഇതേ സെയിം പ്രൊസീജിയർ ചെയ്താൽ മതിയാകും. നിങ്ങളുടെ I D or password എന്താണ് നൽകിയിരിക്കുന്നത് അത് അവിടെ നിങ്ങളുടെ ഫോൺ നമ്പർ ഉപയോഗിച്ച് എൻ്റർ ചെയ്ത് കൊടുക്കുക. ശേഷം നിങ്ങളുടെ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക. വളരെ സിമ്പിളായിട്ട് നമുക്ക് ലോഗിൻ ചെയ്യാവുന്നതാണ്. ക്യാപ്ച കോഡ് എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ക്യാപ്ച എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റിക്വസ്റ്റ് ഒ ടി പി എന്നൊരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒ ടി പി വരും. നിങ്ങളുടെ ഒ ടി പി അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഒ ടി പി എന്റർ ചെയ്താൽ വെരിഫൈ ആൻഡ് ലോഗിൻ എന്നതിൽ ക്ലിക്ക് ചെയ്താൽ വീണ്ടും മറ്റൊരു പേജിലേക്ക് പോകുന്നതായിരിക്കും. അവിടെ നമ്മൾ ഫോംസിൽ ഫയൽ Form six എന്നതിൽ നേരത്തെ കണ്ട നമ്മുടെ ഇപ്പോൾ പേരിവിടെ തെളിഞ്ഞു വന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. ഫോ ഫയൽ ഫോം സിക്സിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് എ മുതൽ എൽ വരെയുള്ള കുറച്ച് ഓപ്ഷൻസ് കാണും. അപ്പോൾ നമ്മൾ അതിൽ ആദ്യം ഓപ്ഷൻ എ ആണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. സ്റ്റേറ്റ്, നമ്മുടെ സ്റ്റേറ്റ് ഏതാണെന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ കേരളയാണ്, കേരള സ്റ്റേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഏത് ജില്ലക്കാരനാണ് ആ ജില്ല അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ അസംബ്ലി കോൺസ്റ്റിറ്റ്യൂഷനാണ് അത് ചോദിക്കുന്നത്. നിങ്ങളുടെ ഏത് സ്ഥലത്താണോ വിടുന്നത് ആ പരിധിയിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ പേഴ്സണൽ ഡീറ്റെയിൽസിലേക്ക് പോകുന്നതായിരിക്കും. ഇവിടെ നിങ്ങളുടെ പേര് മലയാളത്തിലും ഇംഗ്ലീഷിലും ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാനിവിടെ നിങ്ങളുടെ മുഴുവൻ പേരും ഫസ്റ്റ് നെയിമായി തന്നെ നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. ഇവിടെ ഓട്ടോമാറ്റിക് പേര് വന്നിട്ടുണ്ട് മലയാളത്തിൽ, പക്ഷേ അതിൽ കുറച്ചൊരു പേര് മിസ്റ്റേക്ക് ഉള്ളത് കൊണ്ട് തന്നെ ഞാനത് എഡിറ്റ് ചെയ്യുകയാണ്. ഇനി നിങ്ങൾക്ക് കറക്റ്റാണ് വന്നതെങ്കിൽ നിങ്ങൾ എഡിറ്റ് ചെയ്യേണ്ട ആവശ്യവുമില്ല. സർനെയിം ഒന്നും നൽകുന്നില്ല.
എനിക്ക് ഓൾറെഡി പേര് ഫുൾ നെയിം ഇവിടെ തന്നെ mid first and middle name വന്നതുകൊണ്ട് തന്നെ ഞാൻ സർനെയിം കൊടുക്കുന്നില്ല. ഇനി വിവാഹമൊക്കെ ചെയ്ത ആളുകളാണെങ്കിൽ ഭാര്യയുടെ ഭർത്താവിൻ്റെ ഒക്കെ പേര് ഇതിൽ കൂട്ടിച്ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മുടെ ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. രണ്ട് എം ബിയിൽ മാക്സിമം രണ്ട് എം ബി മാത്രമേ പാടുള്ളൂ. Four point five into three point five സെൻറ്റിമീറ്ററുള്ള ഫോട്ടോയാണ് വേണ്ടത്. ഇവിടെ നിങ്ങളുടെ ഫോട്ടോ ആവശ്യത്തിനനുസരിച്ച് സൂം ചെയ്യാനും റൊട്ടേറ്റ് ചെയ്യാനുമുള്ള ഓപ്ഷനുണ്ട്. നിങ്ങൾക്ക് അത് സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങളുടെ റെസൊല്യൂഷൻ ഓക്കെ ആണെങ്കിൽ സേവ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഹ്യൂമൻ ഫേസ് ഡിറ്റക്റ്റഡ് സക്സസ്ഫുള്ളി ആയിട്ടുണ്ട്. അത് ഫെയിലാണെങ്കിൽ നമ്മൾ വീണ്ടും അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടി വരും. ഫയൽ എപ്പോഴും രണ്ട് എം ബിയിൽ താഴെ നിൽക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ നമ്മളെ പേഴ്സണൽ ഡീറ്റെയിൽസ് എൻട്രി ചെയ്ത് കഴിഞ്ഞു. നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ നമ്മുടെ റിലേറ്റീവ്സ് ഡീറ്റെയിൽസാണ് ചോദിക്കുന്നത്. നമുക്ക് ഇതിൽ ഏതാണോ നമ്മുടേത് വേണ്ടത് നമുക്കത് എൻട്രി ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഫാദറാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഹസ്ബൻഡ്, വൈഫ് അല്ലെങ്കിൽ ലീഗൽ ഗാർഡിയന് മറ്റുള്ളവർ ആരുടെ വേണമെങ്കിലും എൻട്രി ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അവരുടെ പേര് ഫസ്റ്റ് ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, പിന്നെ മലയാളത്തിലും. അതപ്പോൾ ഓട്ടോമാറ്റിക് വന്നിട്ടുണ്ട്. സർനെയിം ഇല്ല, സർനെയിം അപ്പോൾ ഒഴിവാക്കാം. നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്താൽ നമ്മുടെ ഫോൺ കോൺടാക്റ്റ് നമ്പറാണ്, നമ്മുടെ റിലേറ്റീവിൻ്റെതാണോ അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ സ്വന്തം ഫോൺ നമ്പർ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് സെൽഫ് നമ്മുടെ മൊബൈൽ നമ്പർ അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഇമെയിൽ I D ചോദിക്കുന്നുണ്ട്. ഇമെയിൽ I D self അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുവിൻ്റെ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ I D enter ചെയ്ത് കൊടുക്കാവുന്നതാണ്. ആ മൊബൈൽ നമ്പറും ഇമെയിൽ I ഡിയും നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്താൽ നമ്മുടെ ആധാറാണ് ചോദിക്കുന്നത്. ആധാർ ക്ലിക്ക് ചെയ്യുക. അല്ലെങ്കിൽ ആധാർ ഇല്ല, പിന്നെ നിങ്ങൾക്ക് ഓക്കെ അല്ലെങ്കിൽ നോ കൊടുക്കാവുന്നതാണ്. പക്ഷേ പിന്നീട് ആധാറൊക്കെ ആഡ് ചെയ്യുന്നത് മാൻഡാറ്ററി ഇപ്പോൾ ലൈസൻസിനൊക്കെ ഉള്ളതുപോലെ ആകുകയാണെങ്കിൽ അത് നമുക്ക് വരും സമയത്ത് പ്രയാസമാണ്. അതുകൊണ്ട് ഇപ്പോൾ തന്നെ ആധാർ ഡീറ്റെയിൽസ് കൊടുത്ത് രജിസ്റ്റർ ചെയ്യലാണ് നല്ലത്. ആധാർ നമ്പർ എന്നതിൽ നിങ്ങളുടെ ആധാർ നമ്പർ എൻട്രി ചെയ്ത് കൊടുക്കുക. ആധാർ നമ്പർ എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ഇവിടെ ചോദിക്കുന്നത് നമ്മുടെ ജെൻഡറാണ്. നിങ്ങൾ മെയിലാണോ ഫീമെയിലാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആണെങ്കിൽ അത് കൊടുക്കുക. വീണ്ടും നെക്സ്റ്റ് പോവുക. നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്താണ് ചോദിക്കുന്നത്. ഡേറ്റ് ഓഫ് ബർത്ത് പതിനേഴ് വയസ്സുള്ളവർ മുതൽ നമുക്ക് വോട്ടർ I ഡിക്ക് അപേക്ഷിക്കാവുന്നതാണ്. പക്ഷേങ്കിൽ നമ്മുടെ തിരഞ്ഞെടുപ്പിൻ്റെ ഇതിൽ പറഞ്ഞ ആ ഒരു വയസ്സുള്ള ആളുകൾക്ക് ഇത്ര ദിവസത്തിനുള്ളിൽ ആ പ്രായം തികഞ്ഞ ആളുകൾക്ക് മാത്രമേ ഇതിൽ കൊടുക്കുവാൻ കഴിയുകയുള്ളൂ, വോട്ട് ചെയ്യുവാൻ കഴിയുകയുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം.
അതുപോലെ നമ്മുടെ രേഖകളെല്ലാം സെൽഫ് അറ്റസ്റ്റ് ചെയ്തതായിരിക്കണം. നമ്മൾ എന്താണോ ഡോക്യുമെൻറ്റ് നമ്മുടെ അറ്റാച്ച് ചെയ്യുന്നത് അതിന് സെൽഫ് അറ്റസ്റ്റ് ചെയ്തതായിരിക്കണം. അത് നമുക്ക് വാട്സപ്പിൽ സോറി നമ്മുടെ ക്യാമറയിലെടുക്കുകയും അത് ഡോക്യുമെൻറ്റായി ഇതിൽ അപ്ലോഡ് ചെയ്യുവാനും കഴിയുന്നതാണ്. അപ്പോൾ എന്താണ് നിങ്ങൾക്കിവിടെ ഉള്ളത് അത് സെലക്ട് ചെയ്യുക. ഞാൻ അതും ആധാർ കാർഡാണ് കൊടുക്കുന്നത്. രണ്ട് എം ബിയിൽ താഴെയായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ചൂസ് ഫയൽ എന്ന ഓപ്ഷനിൽ നമ്മുടെ ആധാർ കാർഡ് അപ്ലോഡ് ചെയ്യുക. അപ്ലോഡ് ചെയ്താൽ വീണ്ടും നെക്സ്റ്റ് കൊടുക്കുക. പിന്നീട് അവിടെ ചോദിക്കുന്നത് നമ്മുടെ പ്രസൻറ്റ് അഡ്രസ്സാണ്. അപ്പോൾ നമ്മുടെ ഡീറ്റെയിൽസ്, വീട്ടു നമ്പർ ഫസ്റ്റ് എൻ്റർ ചെയ്ത് കൊടുക്കുക. പിന്നീട് നിങ്ങളുടെ തെരുവാണ് ചോദിക്കുന്നത്. നിങ്ങളുടെ ഏറ്റവും അടുത്ത ലൊക്കാലിറ്റി അല്ലെങ്കിൽ ഏരിയ എവിടെയാണോ അത് എൻ്റർ ചെയ്ത് കൊടുക്കുക. മലയാളത്തിലും അതുപോലെ എൻട്രി ആവാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കണം. വില്ലേജ് ഓർ ടൗൺ, നിങ്ങളുടെ വില്ലേജ് അല്ലെങ്കിൽ ടൗൺ ഏതെന്നാണ് ചോദിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ ലൊക്കാലിറ്റിയും ടൗണൊക്കെ ഒന്നായിരിക്കും. അപ്പോൾ അത് തന്നെ എൻ്റർ ചെയ്ത് കൊടുത്താൽ മതിയാകും. ശ്രദ്ധിക്കുക, ഫസ്റ്റ് ഉള്ളതിൽ ഇംഗ്ലീഷാണ് കൊടുക്കേണ്ടത്, രണ്ടാമത് വരുന്നതിലാണ് മലയാളം എൻട്രി ചെയ്യേണ്ടത്. പോസ്റ്റ് ഓഫീസിൻ്റെ പേര് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നീട് പിൻകോഡ് എൻ്റർ ചെയ്യുക. നിങ്ങളുടെ പോസ്റ്റ് ഓഫീസിൻ്റെ പിൻകോഡ് എൻ്റർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ താലൂക്ക് അല്ലെങ്കിൽ മണ്ഡലം ഏതാണെന്ന് വെച്ചാൽ അവിടെ അത് എൻ്റർ ചെയ്ത് കൊടുക്കുക. ശേഷം വീണ്ടും ഡിസ്ട്രിക്റ്റ് സെലക്ട് ചെയ്യുക, സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക. ഇനി ഈ പറഞ്ഞ കാര്യങ്ങൾ വ്യക്തമാണ്, ശരിയാണ് എന്നുള്ള നിലക്ക് നമ്മൾ സെൽഫ് അറ്റസ്റ്റ് ചെയ്ത നേരത്തെ പറഞ്ഞ കോപ്പികളിൽ ഏതെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ഡോക്യുമെൻറ്റിൽ ചെന്ന് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. എം ബി ഓക്കെ ആണെങ്കിൽ നെക്സ്റ്റ് കൊടുക്കുക. പിന്നീട് ചോദിക്കുന്നത് എന്തെങ്കിലും ഡിസബിലിറ്റി കാര്യങ്ങൾ ഉണ്ടോ എന്നുള്ളതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും വൈകല്യമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് കൊടുക്കുക. അത് ഓപ്ഷണലാണ്, കൊടുക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഇനി നമ്മുടെ ഫാമിലി മെമ്പറുടെ പേരാണ് ചോദിക്കുന്നത്. നിങ്ങളുടെ ഏതെങ്കിലും ഒരു ഫാമിലി മെമ്പറിൻ്റെ പേര് അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അവരുടെ വോട്ടിംഗ് നമ്പർ, എപ്പിക് നമ്പർ നിങ്ങൾക്ക് നോക്കിയാൽ എ വി ഐ എന്ന് പറഞ്ഞിട്ടൊരു നമ്പർ ബാർകോഡിൻ്റെ തൊട്ട് മുകളിലായിട്ട് എല്ലാവരുടെയും വോട്ടർ I ഡിയിൽ കാണാവുന്നതാണ്. അത് എൻ്റർ ചെയ്ത് കൊടുക്കുക. ശേഷം നെക്സ്റ്റ് കൊടുത്താൽ ഡിക്ലറേഷനാണ് വരുന്നത്. അവിടെ നമ്മുടെ വില്ലേജും ടൗണും ഏതാണെന്നുള്ളത് നമ്മൾ വീണ്ടും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. വീണ്ടും സ്റ്റേറ്റ്, ഡിസ്ട്രിക്റ്റ് കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്യേണ്ടതുണ്ട്. അത് കൃത്യമായി സെലക്ട് ചെയ്ത് കൊടുക്കുക.
അതിനുശേഷം നമ്മൾ എത്ര വർഷമാണോ നമ്മളിവിടെ ഈ പറയുന്ന സ്ഥലത്ത് നമ്മൾ റെസിഡൻ്റ് ആയിട്ടുള്ളത് അത്രയും വർഷം ഏത് വർഷം മുതലാണ് എന്നുള്ളതിൽ നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഞാൻ ഇത്ര വർഷം മുതൽ ഇവിടെ താമസിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് പ്ലേസും ഡേറ്റും എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്താലൊരു ക്യാപ്ച എൻ്റർ ചെയ്യുവാനാണ് വരിക. ക്യാപ്ച എൻ്റർ ചെയ്ത് കൊടുക്കുക. ക്യാപ്ച എൻ്റർ കഴിഞ്ഞാൽ നമ്മുടെ നേരത്തെ കൊടുത്ത മൊബൈൽ നമ്പറിലേക്ക് ഒ ടി പി അടിക്കുകയാണ് വേണ്ടത്. ഒ ടി പി അടിച്ച് കൊടുക്കുക. ശേഷം പ്രിവ്യൂ ആൻഡ് സബ്മിറ്റ് എന്ന ഓപ്ഷൻ കാണും. അതിൽ പ്രിവ്യൂ ആൻഡ് സബ്മിറ്റ് കൊടുക്കുക. എല്ലാം ചെക്ക് ചെയ്ത ശേഷം നമ്മുടെ ഫോട്ടോയും ഡീറ്റെയിൽസൊക്കെ വെച്ചിട്ടുള്ള ഒരു കറക്റ്റ് ഡാറ്റ വരുന്നതാണ്. അത് നമുക്ക് ഡൗൺലോഡ് വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്യാൻ ഇത് വെക്കാവുന്നതാണ്. അതിൻ്റെ ശേഷം സബ്മിറ്റ് അടിക്കുക. സബ്മിറ്റ് അടിച്ചാൽ പിന്നെ നമുക്ക് യാതൊരുവിധ തിരുത്തോ കാര്യങ്ങളോ ഒന്നും തന്നെ ചെയ്യുവാൻ സാധിക്കുകയില്ല. അപ്പോൾ സബ്മിറ്റ് അടിക്കുന്നതിന് മുമ്പ് മുഴുവൻ കാര്യങ്ങളും ഓക്കെ ആണെന്നുള്ളത് ചെക്ക് ചെയ്യുക. പിന്നീടൊരു തിരുത്തോ കാര്യങ്ങൾക്കൊന്നും കഴിയുന്നതല്ല. അതിന് ശേഷം ഒരു നമ്പർ വരും. ആ നമ്പർ നിങ്ങൾ കറക്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുകയോ അല്ലെങ്കിൽ എഴുതി വെക്കുകയോ ചെയ്യേണ്ടതാണ്. കാരണം ആ നമ്പർ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഡീറ്റെയിൽസ് ട്രാക്ക് ചെയ്യാൻ സാധിക്കൂ. എന്നിട്ട് നമ്മൾ ഹോം പേജിലേക്ക് വന്നാൽ Track Application സ്റ്റാറ്റസ് എന്ന് കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ നമ്മുടെ Track Application നമ്പറും റെഫറൻസ് നമ്പറും നമ്മുടെ സ്റ്റേറ്റും എൻ്റർ ചെയ്ത് കൊടുത്താൽ നമുക്ക് എന്താണ് നമ്മുടെ കാർഡിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ അറിയാൻ കഴിയുന്നതാണ്. അതുപോലെ നമ്മളുടെ ഈ കാർഡ് വരാൻ ചിലപ്പോൾ ആറ് മാസമൊക്കെ എടുക്കും. അപ്പോൾ അതിൻ്റെ മുമ്പ് തന്നെ നമ്മുടെ എപ്പിക് കാർഡ് നമുക്ക് ഈ എപ്പിക് കാർഡ് നമുക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അതിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ആ നേരത്തെ കിട്ടിയ നമ്പറും സ്റ്റേറ്റും സെലക്ട് ചെയ്താൽ നമുക്ക് സെർച്ച് ചെയ്ത് ഡൗൺലോഡ് എടുക്കാവുന്നതാണ്. അങ്ങനെ അത് ഡൗൺലോഡ് ചെയ്ത് നമുക്ക് പ്രിൻ്റ് എടുത്ത് ലാമിനേറ്റ് ചെയ്ത് വോട്ടർ I ഡിയുടെ അതേ രൂപത്തിൽ തന്നെ അതേ മൂല്യത്തോടു കൂടി ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും മറ്റും ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക.